ഫ്ലാറ്റിലുണ്ടായ കിട്ടത്തേക്ക് മലയാളികൾ ഉൾപ്പെടെ നിരവധി ആളുകളാണ് മരണപ്പെടുന്നത് സഹിക്കാൻ കഴിയാത്ത അതിതീവ്രമായിട്ടുള്ള ദുഃഖമാണ് ഓരോരുത്തർക്കും ഓരോ കുടുംബങ്ങൾക്കുമുള്ളത് പത്തനംതിട്ട ജില്ലയിലാണ് ഇപ്പോൾ നിലവിലേറ്റവും കൂടുതൽ ആളുകൾ രാവിലവും മഹാവീരവുമായിട്ടുള്ള സംഭവത്തിൽ മരണപ്പെട്ടിട്ടുള്ളത് അഞ്ചോളം ആളുകളുടെ നഗരങ്ങളാണ് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുള്ളത് ഇത് സംബന്ധിച്ച് സംസ്ഥാന സർക്കാർ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ തന്നെ കേന്ദ്രത്തോട് അടിയന്തിരമായ ഇടപെടൽ അഭ്യർത്ഥിച്ചിട്ടുണ്ട് അതുകൂടാതെ നോർത്ത്വേയിലെ എല്ലാ സംവിധാനങ്ങളും അവിടെ പ്രവർത്തിക്കുന്നുണ്ട് ഈ ആളുകളെ തിരിച്ചറിയുന്നതിലും അതോടൊപ്പം അതിനുശേഷമുള്ള മറ്റ് നടപടിക്രമങ്ങളൊക്കെ എളുപ്പമാക്കുന്നതിനും ഒക്കെയായി നോർക്കയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട് ഒരു ഇൻ്റർനാഷണൽ കോണ്ടാക്റ്റ് നമ്പറും അതോടൊപ്പം ഹെൽപ്പ് ഡെസ്ക്കും അവിടെ പ്രവർത്തിക്കുന്നുണ്ട് ഇനിയുള്ള മറ്റ് നടപടികൾ ഐഡന്റിഫിക്കേഷനും അതിനുശേഷമുള്ള മറ്റ് നടപടിക്രമങ്ങൾ അത് വേഗത്തിൽ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ബഹുമാനപ്പെട്ട് സി എമ്മിൻ്റെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ നോർക്ക സാധ്യമായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് സി എം തന്നെ നേരിട്ട് ആശയവിനിമയം നടത്തിയിരുന്നു അർക്കയച്ചിരുന്നു അതിനുശേഷം നോർക്ക വഴിയായി എംബസി ഇതുമായിട്ടും ആശയവിനിമയം നടത്തിക്കൊണ്ട് അതിന്മേലുള്ള നടപടികൾ സ്വീകരിക്കുന്നു Thank you.